UDF ക്യാമ്പുകളിൽ ഇപ്പോൾ കേൾക്കുന്നത് വെറും അടക്കം പറച്ചിലുകളല്ല, മറിച്ച് കോൺഗ്രസ് പോലും ഞെട്ടാൻ പോകുന്ന ഒരു വലിയ രാഷ്ട്രീയ നീക്കത്തിന്റെ മുഴക്കമാണ്. AICC general secretary KC Venugopal എന്ന കരുത്തനായ തന്ത്രജ്ഞൻ അണിയറയിൽ ചരടുവലികൾ മുറുക്കുമ്പോൾ ലക്ഷ്യം മറ്റൊന്നുമല്ല, ജോസ് കെ മാണിയുടെ UDFിലേക്കുള്ള മടക്കയാത്ര മാത്രമാണ്. ദേശീയ രാഷ്ട്രീയത്തിലെ പവർ സെന്ററായ KC Venugopal വെറുതെ ഒരു നീക്കം നടത്തില്ല. കേരള കോൺഗ്രസ് എമ്മിനെ തിരികെ മുന്നണിയിൽ എത്തിക്കുന്നതിലൂടെ മധ്യ തിരുവിതാംകൂറിലെ നഷ്ടപ്പെട്ട വോട്ട് ബാങ്ക് തിരിച്ചുപിടിക്കുക എന്നതാണ് KCയുടെ ലക്ഷ്യം. കോൺഗ്രസിനുള്ളിലെ പല പ്രമുഖ നേതാക്കൾ പോലും അറിയാതെ അതീവ രഹസ്യമായാണ് ഈ ചരടുവലികൾ നടക്കുന്നത്. ഈ ഓപ്പറേഷൻ വിജയിച്ചാൽ അത് KC Venugopal എന്ന നേതാവിന്റെ വമ്പൻ രാഷ്ട്രീയ വിജയമായി മാറും. ഹൈക്കമാൻഡിന്റെ പൂർണ്ണ പിന്തുണയോടെ ഈ നീക്കം നടന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ തന്നെ മാറും. കേരള കോൺഗ്രസിന് മുന്നണിക്കുള്ളിൽ അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന തോന്നൽ പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. പഴയ തട്ടകമായ UDFിലേക്ക് മടങ്ങണമെന്ന അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾക്കും അണികൾക്കുമുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സീറ്റുകൾ വിഭജിക്കുമ്പോൾ CPIയുമായുള്ള തർക്കങ്ങൾ ജോസ് കെ മാണിക്ക് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തിക്കൊണ്ടാണ് KC ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഈ നീക്കം നടന്നാൽ കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റമുണ്ടാകുമെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. മധ്യ തിരുവിതാംകൂറിലെ വോട്ട് ബാങ്ക് തിരിച്ചുപിടിക്കാൻ UDFന് ഇത് വലിയ കരുത്താകും. KC വേണുഗോപാലിന്റെ രാഷ്ട്രീയ മികവ് തെളിയുന്ന ഒരു വലിയ വിജയമായി ഇത് മാറും. നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ പൂർണ്ണമായും തകിടം മറിയാൻ ഇത് കാരണമാകും. ശബരിമലയിലെ യുവതി പ്രവേശനത്തിൽ സർക്കാരിന് നേരിട്ട തിരിച്ചടിയെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹത്തോട് ജോസ് കെ മാണിയുടെ പാർട്ടിയിലെ തർക്കങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു UDFന്റെ ഗ്രാഫ് കേരളത്തിൽ ഉയരുകയാണെന്നും അതവരുടെ പാർട്ടിക്കുള്ളിലെ കാര്യമാണെന്നുമൊക്കെ വേണുഗോപാലിന്റെ മറുപടി. അതായത് നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലുമ്പോഴും UDF വളരുകയാണ്, വേണമെങ്കിൽ വെള്ളവും വളവും ഒഴിക്കാനായി നിങ്ങൾക്ക് വരാമെന്നും ധ്വനിയുണ്ട്. KC വേണുഗോപാലിന്റെ ഈ മറുപടി സത്യത്തിൽ ജോസ് കെ മാണിക്കുള്ള ഒരു ഹിന്റ് കൂടിയാണ്. AICCയുടെ തലപ്പത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ നീക്കമിനി ജോസ് കെ മാണി എങ്ങനെ കാണുമെന്നാണ് അറിയേണ്ടത്. അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി ചുവടെ ചേർക്കുന്നുണ്ട്.
ശ്രദ്ധയിൽപ്പെട്ടോ? ഇനിയും ഒരു പ്രതീക്ഷയുണ്ടോ കേരള കോൺഗ്രസിനെ സംബന്ധിച്ച്?
അല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തമ്മിലുള്ളത് അത് അവർ തമ്മിൽ തീർക്കേണ്ട കാര്യം. ഞങ്ങളിപ്പോൾ ഒരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ
സംഘവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവാദങ്ങൾ പുറത്തു വന്നേക്കുകയാണ്. ഭക്തഗോവിന്ദത്തിന്റെ പേരിൽ പോലും കണക്കെഴുതി തുക എഴുതിയെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെങ്ങനെ നോക്കിക്കാണുന്നത്?
സത്യത്തിൽ നമ്മുടെ നാടിനെ ലജ്ജിപ്പിക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നത്. ആ ആഗോള അയ്യപ്പ സംഗമം തന്നെ ഏറ്റവും വലിയ കൊള്ളയായി മാറി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ ഹൈക്കോടതി അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
അമ്പലങ്ങൾ ഏൽപ്പിക്കാൻ ചുമതലപ്പെടുത്തിയ ആളുകൾ, അമ്പലം നടത്തിപ്പി ചുമതലപ്പെടുത്തിയ ആളുകൾ, അവർ നടത്തുന്ന കൊള്ള നിയന്ത്രിക്കാനൊരു സർക്കാരില്ല ഇവിടെ. നിയന്ത്രിക്കാനില്ല എന്ന് മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് സർക്കാരിൻ്റെ ജോലി എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യം ഗൗരവതരമായ സാഹചര്യമാണ്. ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് വിശ്വാസികളല്ലാത്തവർ അമ്പലം ഭരിക്കുമ്പോൾ അവരുടെ കണ്ണ് സമ്പത്തിൽ മാത്രമാണ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ വക കാര്യങ്ങളെല്ലാം. ഇതിനകത്ത് ഏറ്റവും ഗൗരവതരമായ കാര്യം നിയമസഭയെപ്പോലും തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. ദേവസ്വം മന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അത് നേരെ ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി നിയമിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ റിപ്പോർട്ട്, ഓഡിറ്റ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ നിയമസഭയിൽ പോലും കള്ളം പറയുന്ന ഒരു മന്ത്രി ആർക്ക് വേണ്ടിയിട്ടാണ് കള്ളം പറയുന്നത്? ആ സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കള്ളങ്ങൾക്കെല്ലാം കൂട്ടുനിൽക്കുകയും കള്ളത്തിനും എല്ലാം നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നൊരവസ്ഥയിൽ ഗവൺമെൻറ് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ശക്തമായിട്ടുള്ള വിശ്വാസികളുടെ രോഷം ഉയരുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. ഇവർ ഈ നാട്ടിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം അയ്യപ്പ സംഗമത്തിലെ കൊള്ള കൂടി പുറത്തു വരുന്നതോടുകൂടി ഇവർ സത്യത്തിൽ ഏറ്റവും വലിയ രോഷം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ മന്ത്രി എന്ന് പറഞ്ഞത് ദേവസ്വം ബോർഡാണ് ഇതിൽ മറുപടി പറയേണ്ടത്, ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ.
എന്തൊരു കാര്യമാണ് അതങ്ങനെ പറയുന്നത്. ദേവസ്വം ബോർഡ് കൊടുക്കുന്ന ഉത്തരം അതേപടി പറയലാണോ മന്ത്രിയുടെ ജോലി നിയമസഭയിൽ? ഞങ്ങളൊക്കെ മന്ത്രിമാരായിട്ടുണ്ട്, നിയമസഭയിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഉത്തരം താഴേന്ന് വരുന്നതാണ്, ശരിയാണ്. പക്ഷെ ഉത്തരം പറയുന്നത് ആരാണ്? മന്ത്രിക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. പറയുമ്പോൾ നിയമസഭയിൽ അത് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും മന്ത്രിക്കാണ്. മിനിസ്റ്ററാണ് പറയുന്നത് നിയമസഭയോട്, നാടിനോട് പറയുന്നത് ഇതാണ് കാര്യം. അപ്പോൾ തനിക്ക് കള്ളമാണ് തരുന്നുണ്ടെങ്കിൽ ആര് കള്ളം തന്നാലും അതുപോലെ ആ ഉത്തരം തയ്യാറാക്കി കൊടുക്കുന്ന മന്ത്രി പിന്നെ ആ മന്ത്രിപദത്തിലിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്?
അല്ല, മന്ത്രി പറയുന്നത് ദേവസ്വം ബോർഡാണ് പറയേണ്ടത്, മന്ത്രിയല്ല അതിൽ മറുപടി പറയേണ്ടതെന്ന്. ദേവസ്വം ബോർഡ് വിശദീകരിക്കും.
അല്ല, മന്ത്രി കൊടുത്ത ഉത്തരവാണല്ലോ ഇപ്പോൾ തെറ്റാണെന്ന് വന്നിരിക്കുന്നത്.
അതെ.
മന്ത്രി നിയമസഭയിൽ കൊടുത്ത ഉത്തരവാണല്ലോ തെറ്റാണെന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ തെറ്റായ ഉത്തരം ദേവസ്വം ബോർഡ് തന്നാൽ ആ തെറ്റായ ഉത്തരം ഒന്ന് പരിശോധിക്കാൻ മന്ത്രി തയ്യാറായിട്ടുണ്ടായിരുന്നോ? ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ചിട്ടാണോ മന്ത്രി ഉത്തരം പറഞ്ഞത്? പിന്നെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ മന്ത്രി പറഞ്ഞെന്താണ്? ഇതെല്ലാം ഗവൺമെൻറ് നടത്തുന്നതാണെന്നാണ് പറഞ്ഞത്. നമ്മൾ കേട്ടതാണ് മന്ത്രി പറയുന്നത്. ഗവൺമെൻറ് പൂർണ്ണ പങ്കാളിത്തത്തോടുകൂടി നടത്തിയതാണ്. അതിൻ്റെ കണക്കുകൾ ഇപ്പം പറഞ്ഞില്ല, ഭജന പാടിയതിനൊക്കെ തന്നെ കള്ളക്കണക്കുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, അയ്യപ്പൻ്റെ പേരിൽ ഭജന പാടിയതിനെ കള്ളക്കണക്കുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇത് കേട്ടുകേൾവി പോലുണ്ടോ ഇത്? പിന്നെ പറഞ്ഞ ലജ്ജ വേറെ എന്താ ഉള്ളത്?
ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രി രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
അല്ല, രാജിവെക്കണമെന്നിന് പറയേണ്ട കാര്യമില്ല, ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ജനം അടിച്ച് പുറത്താക്കാൻ നിൽക്കുകയല്ലേ, പിന്നെ രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഉളുപ്പുള്ളവരല്ലേ രാജിവെക്കുള്ളൂ, ഉളുപ്പില്ലാത്തവർ രാജിവെക്കുമോ? കൃത്യമായിട്ട് ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത് ജനങ്ങൾ മനസ്സിലാക്കുകയല്ലേ. നിയമസഭയിൽ ഉത്തരം പറയുക, ഉത്തരം തെറ്റാണെന്ന് കണ്ടാൽ പറയുക അത് ദേവസ്വം ബോർഡിൻ്റെ കുറ്റമാണെന്ന് പറയുക. അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അതെല്ലാം ഞങ്ങൾ നേരിട്ട് ചെയ്യുന്നതാണ്, അതിൻ്റെ മേനി മുഴുവൻ സർക്കാരിനുള്ളതാണെന്ന് പറയുക. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് വേദനിപ്പിക്കുന്ന കാര്യം അയ്യപ്പൻ്റെ പേരിൽ ഇത്ര കൊള്ള നടത്തുക, അതും വളരെ നീചമായ രീതിയിൽ നടത്തുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ഒരു സർക്കാരും വെച്ചു പൊറുപ്പിക്കുന്ന കാര്യമായിരുന്നില്ല. ഇവരുടെ കീഴിൽ എന്തും നടക്കുന്നുള്ളതിന് തെളിവാണിത്. ഇതിനെതിരായിട്ടുള്ള ജനരോഷമുണ്ടാകും. ഇവരെ അടിച്ചു പുറത്താക്കുന്ന കാലം വിദൂരമല്ല.
കെ സി, നമ്മുടെ കുറ്റ്യാടി ജാഥയിലൂടെ ഉണ്ടായ സംഭവങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? അതിലെന്തെങ്കിലും നടപടിക്ക് സാധ്യതയുണ്ടോ?
അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ നിങ്ങൾ ചെറിയ സംഭവങ്ങളെ ഇങ്ങനെ വലിയ വലുതായി കാണിക്കേണ്ട കാര്യം
ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായും അതൊരു ചർച്ചയ്ക്ക് വഴിവെക്കുന്നു.
അല്ല.
അത് അസംതൃപ്തിയൊക്കെ ആളുകൾക്ക് ഉണ്ടാകുന്ന
ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ദൃശ്യം എടുത്താലും അതുപോലെ വേണമെങ്കിൽ ക്യാമറയിലൂടെ കാണിക്കാം. എന്നെ ഉന്തുന്ന് തള്ളുന്ന് കാണിക്കാലോ. ഇപ്പൊ ക്യാമറ ടെക്നിക്കൊക്കെ ഉള്ള കാലമല്ലേ. പിന്നെ ഒന്നിന് അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോ ഞാൻ കണ്ട് സംസാരിച്ചപ്പോൾ അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
അവിടുത്തെ ക്യാമറ ടെക്നിക്കായിരുന്നോ?
ഇത്രമാത്രം പർവ്വതീകരിക്കേണ്ട ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടില്ല. അത്രേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് നിങ്ങൾക്ക് പറയാം, അതിനപ്പുറം അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
കേരള കോൺഗ്രസിൽ ഒരു അധികാര
ഈ കേരള കോൺഗ്രസിന് 10 സീറ്റ് കൊടുക്കുവോ? അവർക്ക് തീരുമാനമായോ? ഇങ്ങനെ സ്ഥാനം ചങ്ങനാശ്ശേരിയിലൊക്കെ വന്ന് നിൽക്കുന്നോണ്ട് ചോദിക്കുന്നു.
അല്ല, അത് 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 ഘടകകക്ഷി ചർച്ചകളൊക്കെ മര്യാദയ്ക്ക് നടന്ന് തീരട്ടെ, നടന്ന് തീരും, എല്ലാം വൃത്തിയായിട്ട് തീരും. UDFൻ്റെ ഓരോ ദിവസം കഴിയുന്നതോറും ഗ്രാഫ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അധികാരത്തിലേക്കുള്ള യാത്രയിൽ അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്കുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സഖ്യ ചർച്ചകളൊക്കെ ഞങ്ങൾ ഭംഗിയായിട്ട് തീർക്കാൻ പോവുകയാണ്.
കെ സി, അതുപോലെ ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ഇപ്പോൾ അധികാര തർക്കം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ എന്ന നിലയിൽ വ്യാഖ്യാനങ്ങൾ വരുന്നു. ജോസ് കെ മാണി മത്സരിക്കുമെന്ന് റോഷി പറയുന്നു, റോഷിയെ തള്ളി ജോസ് കെ മാണി വരുന്നു.
പാലായിൽ മത്സരിക്കുന്ന കാര്യത്തിൽ
ശ്രദ്ധയിൽപ്പെട്ടോ? ഇനിയും ഒരു പ്രതീക്ഷയുണ്ടോ കേരള കോൺഗ്രസിനെ സംബന്ധിച്ച്?
അല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തമ്മിലുള്ളത് അത് അവർ തമ്മിൽ തീർക്കേണ്ട കാര്യം. ഞങ്ങളിപ്പോൾ ഒരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്താണ് ഇടതുപക്ഷ മുന്നണി ഇക്കാര്യത്തിൽ കേരള കോൺഗ്രസിനെ അവിടെ പിടിച്ചു നിർത്താൻ കാണിക്കുന്ന എന്താണ് പറയുക ഒരു അഭ്യാസം, അത് കേരളത്തിലെ ജനങ്ങളെ വീക്ഷിക്കുന്നുണ്ടെന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കൂ.
അല്ല, ഈ കേരള കോൺഗ്രസ് ജോസഫിന് സീറ്റ് ചർച്ച പൂർത്തിയാക്കാത്തതിന് കാരണം അതുകൊണ്ട് ജോസ് കെ മാണിയെ പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് ഇത് പൂർത്തിയാക്കാത്തത്.
ഞാൻ